ഇപ്പോൾ ഈ സിറിയയിലത്തെ അവസ്ഥ ഓരോ നിമിഷവും അതീവ ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്രായേലി ഭീകരന്മാരും അമേരിക്കൻ ഭീകരന്മാരും അവരുടെ കൂലിപ്പട്ടാളമായിട്ടുള്ള മറ്റൊരു തീവ്രവാദി ഗ്രൂപ്പ്, അതിലെല്ലാവരും ഉണ്ട്. അൽ ഖയ്ദ വരെ തലപൊക്കി വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കേട്ടിരുന്നത് അൽ ഖയ്ദ ചത്തുപോയി എന്നാണ്. ഇപ്പോൾ അൽ ഖയ്ദ പിന്നെ ഒരുപാട് പേരൊക്കെ ഇട്ടിട്ട് എച്ച് ടി എസ് പറഞ്ഞിട്ട് പുതിയ ഒരു തീവ്രവാദി ഗ്യാങ്ങിനെ ഈ മുസ്ലിങ്ങളുടെ വേഷം കെട്ടിച്ചുകൊണ്ട് സിറിയയുടെ അകത്തേക്ക് വിട്ടിരിക്കുകയാണ്. അവിടുത്തെ മുഴുവൻ ജനങ്ങളെയും കൊന്നിട്ട് ബഷർ അൽ അസദിനെ എന്ത് വില കൊടുത്തും കൊല്ലാനും അധികാരത്തിൽ നിന്ന് തെറിപ്പിക്കാനും വേണ്ടിയിട്ട് വിട്ടതാണ്. കാരണം സിറിയ എന്ന് പറയുന്നത് ഈ പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇസ്രായേൽ, അമേരിക്ക പോലത്തെ രാജ്യങ്ങൾക്ക് വളരെയധികം സുപ്രധാനമായ ഒരു രാജ്യമാണ്. അത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ മിഡിൽ ഈസ്റ്റിലത്തെയും ആധിപത്യം അവരുടെ കയ്യിലായിരിക്കും. അതിനുവേണ്ടി കുറേ കാലമായിട്ട് സിറിയ തകർക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇസീസ് തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് ആ കൂലിപ്പട്ടാളത്തിനെയാണ് സിറിയയിലേക്ക് വിട്ടിട്ട് ആ രാജ്യം നശിപ്പിക്കാൻ നോക്കിയത്. എന്നാൽ അവിടെ ഈ റഷ്യൻ സൈനിക താവളം ഉള്ളത് കാരണവും അതേപോലെ തന്നെ ഇറാൻ്റെ ഇറാഖിൻ്റെ ഒക്കെ സഹായം ഉള്ളത് കാരണവും നീണ്ട ഏഴ് വർഷമാണ് അവിടെ ഈ ഇസീസ് തീവ്രവാദികളെ തുരത്താൻ വേണ്ടിയിട്ട് യുദ്ധം നടന്നത്. എന്തുകൊണ്ടാണ് ഇനിയിപ്പോൾ ഈ ഇസീസ് തീവ്രവാദികൾ ജസ്റ്റ് തീവ്രവാദികളെന്ന് വിചാരിക്കുക, ഒരു ചെറിയ ഗ്യാങ്, അങ്ങനെയാണെങ്കിൽ ഏഴ് വർഷം എടുക്കും അവരെ തുരത്താൻ വേണ്ടിയിട്ട്? ഒരിക്കലുമില്ല. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? കാരണം അവരുടെ പിന്നിൽ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ, America, Israel, Germany, Britain, France, തുർക്കി, ഇങ്ങനത്തെ രാജ്യങ്ങളൊക്കെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ആയുധങ്ങൾ കൊടുത്ത്, ട്രെയിനിങ് കൊടുത്ത്, ചികിത്സ കൊടുത്ത്, പണം കൊടുത്തിട്ടാണ് സിറിയയുടെ ഉള്ളിലേക്ക് വിട്ടിരുന്നത്. അതുകൊണ്ടാണ് ആ യുദ്ധം ഇത്രയും നീണ്ടു നിൽക്കാൻ കാരണം. അങ്ങനെ ഒരു വിധത്തിൽ റഷ്യ, സിറിയ, ഇറാൻ ഇവരൊക്കെ ചേർന്നിട്ട് ആ ഇസീസ് തീവ്രവാദികളെ മുഴുവൻ കൊന്നൊടുക്കി. അങ്ങനെ ആ പ്രശ്നം തീർന്നിരുന്നു. ഇപ്പോൾ കുറച്ച് സമാധാനത്തിലിരിക്കുകയായിരുന്നു. എന്നാലിതാ പിന്നെയും അതേ അടവുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം അവർക്ക് മനസ്സിലായി ഈ ലെബനനുമായിട്ട് ഇങ്ങനെ യുദ്ധം നടത്തിയത് കൊണ്ടോ ഹമാസുമായിട്ട് യുദ്ധം നടത്തിയത് കൊണ്ടോ ഒരു കാര്യമില്ല, ഇത് എല്ലതും ഒന്നിച്ച് പിടിച്ചടക്കണം എന്നുണ്ടെങ്കിൽ സിറിയ തന്നെ കിട്ടണം എന്ന് മനസ്സിലായപ്പോഴാണ് പെട്ടെന്ന് തന്നെ ലെബനനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് തട്ടിമുട്ടിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ഇപ്പൊ മനസ്സിലാവുന്നത് ലെബനൻ ഈ കാര്യങ്ങൾ മനസ്സിലായി, അവർക്ക് ഈ ഹിസ്ബുള്ളക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ഇപ്പൊ വീണ്ടും യുദ്ധം അവർ തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേലികൾ അങ്ങോട്ട് തിരിച്ചാക്രമിക്കുന്നുണ്ടോ ഇല്ലെന്നറിയില്ല, അവർ തുടങ്ങിയിട്ടുണ്ട്. കാരണം അതല്ല എന്നുണ്ടെങ്കിൽ ഈ തീവ്രവാദി ഗ്രൂപ്പുകൾ ഈ സിറിയ പിടിച്ചടക്കി കഴിഞ്ഞാൽ പിന്നെ അവർ നേരെ വരെ ഹിസ്ബുള്ള നേരക്കായിരിക്കും. അതേപോലെ തന്നെ ഹമാസിനെ നശിപ്പിക്കും. ഹമാസിന്റെ പോരാളികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് സിറിയയിലാണ്. അങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്ന ഹമാസിന്റെ പോരാളികളെ ഈ മരുഭൂമിയിൽ വെച്ച് വളഞ്ഞു പിടിച്ച് കൊന്നത് ഇസീസ് തീവ്രവാദികളാണ്. അപ്പോൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ ഇതാണ് ഇവരുടെ ബന്ധം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഏറ്റവും എളുപ്പമായുള്ള മാർഗം അവരെ തിരഞ്ഞെടുത്തത്. ഇതിലാണെങ്കിലോ കുറേ ആൾക്കാർ ഇപ്പോൾ ഒരുപാട് രാജ്യത്തെ ആൾക്കാർ അവിടെ ഇറങ്ങും. ഒരുപാട് രാജ്യത്തെ ക്രിമിനൽസും അവരവരൊക്കെ ഏത് രൂപത്തിലാണോ ഇസീസ് തീവ്രവാദികൾ ഇറങ്ങിയത് അതേപോലെ ഇറങ്ങും. അവർക്ക് വേണ്ട എല്ലാ ആയുധങ്ങളും പണവും കൊടുക്കും. എന്നിട്ട് പറയും, നിങ്ങൾ ആരച്ച കൊന്നോ, എത്ര സ്ത്രീകളെ ബലാത്സംഗം ചെയ്തോ ഒരു കുഴപ്പമില്ല, അതിൻ്റെ ഒക്കെ വീടെടുക്കണം, അള്ളാഹു അക്ബർ എന്ന് വിളിക്കാൻ മറക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. ഈ ഇസ്രായേലി ഭീകരന്മാരും ക്രിസ്ത്യൻ ഭീകരന്മാരുമാണ് ഇതൊക്കെ തന്നെ. വേഷക്കെട്ട് മാത്രമേ മുസ്ലിമിൻ്റെ ഉള്ളൂ. അതുകൊണ്ടാണ് സിറിയൻ പട്ടാളക്കാരെ കൊല്ലുമ്പോൾ കഴുത്തറക്കുമ്പോൾ കഴുത്തറത്തെടുക്കുകയാണ്, അത് വീടെടുക്കാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭീകരത ഇങ്ങനെ കാണിക്കണ്ടേ.
കാരണം ഇത് കാണുന്ന ജനങ്ങൾക്ക് തോന്നണം ഇത് മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഈ മുസ്ലിങ്ങളാണ് തോന്നാൻ വേണ്ടിയിട്ടാണ് കഴുത്തിറക്കുമ്പോൾ എല്ലാവരും നിന്നിട്ടുണ്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആര് ഈ വീഡിയോ കണ്ടാലും ഇങ്ങനത്തെ വീഡിയോ കണ്ടാൽ അവർ മുസ്ലിങ്ങളോട് അതിഭയങ്കരമായിട്ട് അവർക്ക് വെറുപ്പ് ഇങ്ങനെ പതഞ്ഞു പൊന്തും. മുസ്ലിങ്ങളെ എവിടെ വെച്ച് കിട്ടിയാലും ഞങ്ങൾ കൊല്ലും എന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ വരുത്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ മൊത്തത്തിൽ കുളം കലക്കി മീൻ പിടിക്കുക എന്ന പരിപാടിയാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യൻ ഭീകരവാദികളും ഇസ്രായേലി തീവ്രവാദികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ചെറിയൊരു നല്ല വാർത്തയുണ്ട്. ഈ വക സംഗതികൾ ഇനി ഈ സിറിയയോ ഇറാനെയോ ഇറാഖിനെയോ റഷ്യയോ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്കിതൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എത്ര തീവ്രവാദികളെയാണോ ഇറക്കുന്നത് അവിടെ, ഏതാണ്ട് പതിനായിരത്തോളം ഇറക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ പത്തിരട്ടി പോരാളികളെയാണ് ഇറാഖും ഇറാനും റഷ്യയും സിറിയയും ഇറക്കുന്നത്. പിന്നെ ഈ ഒരു ആക്രമണം പെട്ടെന്നായത് കാരണം ആലപ്പുഴ ഒരുപാട് ഭാഗങ്ങൾ ഈ തീവ്രവാദികൾ പിടിച്ചടക്കിയിരുന്നു. അതുപോലെ തന്നെ സിറിയയുടെ പ്രസിഡന്റിന്റെ വസതി അതും ഈ തീവ്രവാദികൾ പിടിച്ചെടുത്തിരുന്നു. പക്ഷെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഈ സഖ്യസൈന്യം, ഈ സിറിയയുടെ കൂടെയുള്ള സഖ്യസൈന്യം തിരിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇനി എനിക്ക് തോന്നുന്നത് കൊറിയൻ സൈന്യവും ഇനി സിറിയയിലേക്ക് വരാൻ പോവുകയാണ്, സിറിയനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ബഷർ അൽ അസദിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചൈന ഒരു പുതിയ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ടാവും. അതിൽ പറയുന്നത് ചൈന സിറിയനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും എന്ന് പറയുന്നത്. അത് ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ തന്നെ പറയാണ്, ഞങ്ങൾ എന്ത് വില കൊടുത്തും സിറിയ തകരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അവരുടെയും സൈന്യം വരാൻ പോവുകയാണ് ആ ഭാഗത്ത്. കാരണം ഈ മുമ്പത്തെ പോലെ ഏഴ് വർഷം എട്ട് വർഷമൊന്നും ഇനി ഈ ഇസിസ് തീവ്രവാദികളുമായിട്ട് യുദ്ധം നടന്നതുപോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല, ഈ സിറിയ തകർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇസ്രായേൽ എന്തായാലും പിടിച്ചെടുക്കും. അതോടൊപ്പം തന്നെ ഈ അമേരിക്ക സ്വന്തമാക്കും. ഇപ്പം തന്നെ വലിയൊരു ഭാഗം അമേരിക്കയുടെ കയ്യിലാണ് ഈ സിറിയയുടെ ഒരു ഭാഗം തന്നെ. ഒരു ഉളുപ്പും ഇല്ലാതെയാണ് അധിനിവേശം നടത്തിയിട്ടുള്ളത്. എന്നാലോ ഇങ്ങനെ കയറി വരുമ്പോൾ എല്ലാവരും പറയാം ഞങ്ങളും ഇസീസ് തീവ്രവാദികളെ ആക്രമിക്കാനാന്ന് പറഞ്ഞിട്ടാ വരിക. പക്ഷേ ഇസീസ് തീവ്രവാദികൾ അവരുടെ ആൾക്കാർ തന്നെയാണ്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സിറിയയുടെ ഭാഗങ്ങൾ കൈക്കലാക്കുക എന്നുള്ളതാണ്. ഈ പ്രധാനപ്പെട്ട ക്രൂഡ് ഓയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ കൈക്കലാണ് അമേരിക്കയുടെ. ഇനി കഴിഞ്ഞ ഒരു വർഷത്തെ പാലസ്തീനിൽ നടന്ന സംഭവ വികാസങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ഏത് രൂപത്തിലാണ് ഇഞ്ചിഞ്ചായിട്ട് ഈ ഇസ്രായേൽ ബോംബ് ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്പതിനായിരത്തോളം കുട്ടികളെ തന്നെ കൊന്നു. അവിടെ എല്ലാവർക്കും വീടുകളില്ലാതാക്കി. അങ്ങനെ സർവനാശം വിതച്ചിരിക്കുകയാണ് ഗാസ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇസ്രായേൽ. ഇതൊക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇതുപോലത്തെ എച്ച് ടി എസോ ഇസീസോ ഏതെങ്കിലും ഒരു തീവ്രവാദി ഗ്രൂപ്പ് അവിടെ പോയിട്ട് ഞങ്ങൾ ഈ പാലസ്തീൻ ജനങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഇപ്പൊ കണ്ടില്ലേ, അതേ ഇസ്ലാമിക ഭീകരവാദികൾ ആലപ്പോ പറഞ്ഞ ഈ സിറിയയുടെ സ്ഥലം, സിറിയയുടെ ആ നഗരമുണ്ടല്ലോ, അത് ഞങ്ങൾ സ്വതന്ത്രമാക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ കയറിയിട്ടുള്ളത് പതിനായിരം എണ്ണം.
ഇവിടെ ഗാസ സ്വതന്ത്രമാക്കുമെന്ന് പറഞ്ഞ് കയറാത്തവരാണ് അവിടെ സ്വതന്ത്രമാക്കുമെന്ന് പറഞ്ഞിട്ട് കയറുന്നത്. ആലപ്പോയിലുള്ള ജനങ്ങൾ മുഴുവൻ മുസ്ലിംസാണ്. അവർ പറഞ്ഞോ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമാണെന്ന്? അപ്പോൾ ഇത് സ്വാതന്ത്ര്യവും പാരതന്ത്ര്യവും എന്നല്ല, മറിച്ച് ഇത് ഗൂഢതന്ത്രം മാത്രമാണ്. ഇന്നേ വരെ ഒരു മണിക്കല്ലെടുത്തിട്ട് ഇസ്രായേലിനെതിരെ എറിയുകയോ ഈ അമേരിക്കക്കെതിരെ എറിയുകയോ ചെയ്യാത്ത ഈ ഇസ്ലാമിക ഭീകരവാദികൾ എന്ന് പേരിട്ട് വിളിക്കുന്നവർ നേരെ ചെന്നിരിക്കുകയാണ് ആലപ്പോയിലേക്ക്. ഇത്രയും മാസം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, മിണ്ടാതിരിക്കുകയായിരുന്നു. ഏറ്റവും വലിയ ദുരിതം ഗാസയിലത്തെ ജനങ്ങൾ അനുഭവിച്ചത് ഈ കഴിഞ്ഞ ഒരു വർഷമാണ്. ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു ഭീകരവാദ സംഘങ്ങളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനത്തെ ഭീകരവാദ സംഘങ്ങൾ ഇപ്പോൾ സിറിയയെ ഞങ്ങൾ കീഴടക്കും, അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഇത് ഭീകരവാദവും ഇസ്ലാമൊന്നല്ല, ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷേ ഏതൊരു ഭീകരവാദി സംഘത്തിലും ഈ ഇസ്രായേലികളും അമേരിക്കക്കാരും പേരിടാൻ തരോ ഇസ്ലാമിക കൂട്ടിയിട്ടാണ് ഇടുക, ഇസ്ലാമിക ഭീകരവാദി അങ്ങനെയാണ് ഇടുക. അതേസമയം ഒരുപാട് ഭീകരവാദ സംഘങ്ങൾ ക്രിസ്ത്യാനികളുടെ പേരിലുണ്ട്, ജൂതന്മാരുടെ പേരിലുണ്ട്. ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദികൾ ഇവിടെ ഉണ്ടല്ലോ ഇന്ത്യയിൽ, അവരിനെ ആരും തന്നെ ഹിന്ദു തീവ്രവാദികൾ എന്നൊന്നും പറയാറില്ല, അവരുടെ മതഗ്രന്ഥം കാരണമാണ് എന്നൊന്നും ആരും പറയാറില്ല. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികളുടെ കാര്യവും. പക്ഷേ മുസ്ലിം എന്ന് പറയുമ്പോൾ ഉടനെ വരും ഇസ്ലാമിക ഭീകരവാദം, ഇസ്ലാമിക ഭീകരവാദികളായിട്ടുള്ള അവരുടെ അങ്ങനെ ഓരോന്ന് പറയും. അതേപോലെ തന്നെയാണ് ഇവിടെയും പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്തായാലും ഇത് ഈ ഒരു യുദ്ധം ഏഴ് വർഷം നീണ്ടു നിൽക്കൂല, ഇത് ഏഴ് മാസം തന്നെ നീണ്ടു നിൽക്കൂല. ഇപ്പൊ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന തീവ്രവാദികളിലൊക്കെ കൊന്നൊടുക്കിയിട്ട് അവിടെ തന്നെ കുഴിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന എല്ലാവരും. അതായത് റഷ്യ, സിറിയ, ഇറാൻ, ഇറാഖ് ഇത്രയും രാജ്യത്തെ പോരാളികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാറ്റിനെയും കൊന്ന് കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഫുള്ള് സിറിയ ക്ലിയർ ആക്കും എന്നതാണ് തോന്നുന്നത്. ക്ലിയർ ആക്കുമെന്ന് മാത്രമല്ല, ഇനി ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള അടുത്ത നടപടിയും റഷ്യ എടുക്കുകയും ചെയ്യും. കാരണം ഇതിൽ റഷ്യനെ തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിന്റെ അകത്ത് കൂടെ ഉണ്ട്. പിന്നെ ഈ സിറിയയെ തകർക്കുക എന്നുള്ളത് യുക്രൈനും ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യുക്രൈൻ പോരാളികൾ വരെ ഈ സിറിയയിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ട്. ഈ തീവ്രവാദി ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ യുക്രൈനിൽ നിന്നുള്ള പോരാളികൾ വരെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സിറിയ തകർത്ത് കഴിഞ്ഞാൽ യുക്രൈന് ഗുണമുണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിറിയ തകർത്ത് കഴിഞ്ഞാൽ ഈ റഷ്യ ഈ മിഡിൽ ഈസ്റ്റിൽ ദുർബലപ്പെടും. അങ്ങനെ ദുർബലപ്പെടുമ്പോൾ റഷ്യയുടെ ശ്രദ്ധ മുഴുവൻ ഈ മിഡിൽ ഈസ്റ്റിലേക്കാവും, കൂടുതൽ ശ്രദ്ധ വേണ്ടി വരും. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അവിടെ ജയിക്കാം, അവിടെ ശരിക്കും റഷ്യനെ ആക്രമിച്ചുകൊണ്ട് അവരുടെ സ്ഥലങ്ങളൊക്കെ തിരിച്ചു പിടിക്കാം എന്നുള്ള വ്യാമോഹത്തിലാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഇവരൊക്കെ ഒറ്റക്കെട്ടാണല്ലോ. ഈ പറഞ്ഞ സെലൻസ്കി ജൂതനാണ്, ഇവിടെ നെതന്യാഹു ജൂതനാണ്, അമേരിക്കയിലത്തെ ആൾക്കാർ ജൂതന്മാരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അങ്ങനെ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നോക്കാം ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഈ യുദ്ധം എവിടെ വരെ പോവും, ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള കാര്യമൊക്കെ. പിന്നെ ഇതിലത്തെ വലിയൊരു അത്ഭുതപ്പെടുന്ന കാര്യം എന്താ അറിയോ, തുർക്കി ഈ ഇസ്രായേലിന്റെ ഭാഗം ചേർന്നിട്ടാണ് ഈ തീവ്രവാദികളെ സിറിയയിലേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വളരെയധികം ഒരു ദയനീയമായ കാര്യം. അപ്പോൾ ഈ ഒരു എച്ച് ടി എസ് പറഞ്ഞ തീവ്രവാദി ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരുടെ ഫുൾ ഫോം എന്താ, ഫുൾ പേരെന്താ അറിയോ? ഹയാത്ത് തെഹ്രീർ അൽ ഷം എന്നാണ്. അപ്പോൾ അതാണ് ഈ H T S, Hayat Tahrir al Sham. അങ്ങനെ ഈ വാർത്തയിൽ പറയുന്നത് അലപ്പോ മാത്രമല്ല, ഹമ എന്ന് പറഞ്ഞ നഗരവും ഹോംസ് എന്ന് പറയുന്ന നഗരവും, അങ്ങനെ മൂന്ന് നഗരങ്ങളാണ് ഇപ്പോൾ ഈ തീവ്രവാദികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് പറയുന്നത്. അത് മാത്രമല്ല, അവരുടെ കയ്യിലത്തെ ആയുധങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, ഒക്കെ അമേരിക്കയിൽ നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആയുധങ്ങളാണ് അവർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാം മുഴുവൻ ആയുധം കൊടുക്കുന്നത് ഈ അമേരിക്കയും ഇസ്രായേലും അതുപോലത്തെ രാജ്യങ്ങളാണ് എന്നുള്ള കാര്യം. അല്ലാതെ എന്താണ് ഈ ചെറിയ ചെറിയ തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് എന്താണ് അവർക്ക് വല്ല ഫാക്ടറി ഉണ്ടോ, ആയുധ നിർമ്മാണശാല ഉണ്ടോ? ഇല്ലല്ലോ, ഒക്കെ ഈ അമേരിക്ക കൊടുക്കണ തന്നെയാണ്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഇറാൻ റഷ്യയുമായിട്ട് ചർച്ച നടത്തി സിറിയയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് എന്നതാണ് ഈ വാർത്ത. എന്ന് വെച്ചാൽ അവർ നല്ല ഗുരുതരമായിട്ട് ഗൗരവമായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരു തരത്തിലും സിറിയ തകരാൻ തകർക്കാൻ അവർ സമ്മതിക്കുകയേ ഇല്ല. പിന്നെ ഇവിടെ പുടിൻ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ അസദിന് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു, ഈ സിറിയനെ തകരാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം ഈ സിറിയ എന്ന് പറയുന്നത് ഞങ്ങളുടെ സുഹൃത്താണ്. അങ്ങനെ ഏറ്റവും അപകടം പിടിച്ച സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തിനെ കൈവിടില്ല എന്ന് പുടിൻ വീണ്ടും വീണ്ടും ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ റഷ്യനെ ദുർബലപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ ഇവിടെ ഈ ഫിൻലൻഡ് പറഞ്ഞ സ്ഥലമുണ്ട്, ഫിൻലൻഡ് പറഞ്ഞ രാജ്യം, ആ രാജ്യം അതിർത്തി പങ്കിടുന്നത് റഷ്യയുമായിട്ടാണ്. അപ്പോൾ ആ അതിർത്തിയിലിപ്പോൾ അമേരിക്കയുടെ യു ബി അമ്പത്തിരണ്ട് ഈ അണുവായുധം പേറിക്കൊണ്ടുള്ള വിമാനങ്ങൾ, ഭീമാകാരമായ വിമാനങ്ങൾ വന്നിരിക്കുകയാണ്. അതാണ് ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്. ആ വിമാനങ്ങൾ വന്നു എന്ന് മാത്രമല്ല, അവിടെ നാറ്റോവിൻ്റെ ഒരു സൈനിക ഡ്രില്ലും നടത്തിയിട്ടുണ്ട്. ഈ സൈനിക ഡ്രിൽ നടത്തുന്നത് മറ്റുള്ള രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. അങ്ങനെ റഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ ഇത്രയും ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള വിമാനങ്ങളും ആയുധങ്ങളൊക്കെ വെച്ച് അവർ ഡ്രില്ല് നടത്തുന്നത്. ഒരുപാട് നാറ്റോ രാജ്യങ്ങൾ പങ്കെടുക്കുന്നുമുണ്ട്. അത് നടത്തുന്നത് എവിടെയാണ്? റഷ്യയുടെ അതിർത്തിയിൽ. അപ്പോൾ അതും വലിയ ഒരു യുദ്ധസാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളാണ് യുക്രൈനിലും റഷ്യയിലും. കാരണം ദീർഘദൂര മിസൈലിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇത്. എന്ന് വെച്ചാൽ ഇത് കാര്യങ്ങൾ ഒരുപാട് രീതിയിൽ ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും അടിവരട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഈ അമേരിക്കക്കാരും ഇസ്രായേലി തീവ്രവാദികളൊക്കെ പറയുന്ന ഈ ഇസ്ലാമിക ഭീകരവാദികളുണ്ടല്ലോ, അവർ ഒരു തരത്തിലും മുസ്ലിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇന്നേ വരെ പോയിട്ടില്ല. പാലസ്തീനി ജനതയെ സഹായിച്ചിട്ടേ ഇല്ല. മറിച്ച് മുസ്ലിങ്ങളെ തന്നെ കൊല്ലുകയാണ് അവർ പ്രത്യേകിച്ച് ചെയ്യുക. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതൊക്കെ തന്നെ ഇവർ തന്നെയാണ്, അമേരിക്കയും ഇസ്രായേൽ തന്നെയാണ്. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇത് അഡ്മിറ്റ് ചെയ്യുക, ഇത് അംഗീകരിക്കുക, ആ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് പിന്നെയാണ് അംഗീകരിക്കുക. ഇപ്പോൾ അവർ നേരെ തിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.